പദ്ധതി സംബന്ധിച്ച പുതിയ കരാറിന് വഴങ്ങിയില്ലെങ്കിൽ സൈനിക നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പിനിടെ മറ്റൊരു യുദ്ധക്കപ്പൽ കൂടി മേഖലയിൽ എത്തിച്ച അമേരിക്ക. ആക്രമിച്ചാൽ ഉടനടി കരുത്തുറ്റ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചി അമേരിക്കയ്ക്ക് താക്കീത് നൽകി. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തി യൂറോപ്യൻ രാജ്യങ്ങൾ. നീക്കം അപഹാസ്യമെന്ന ഇറാൻ. പ്രതിസന്ധി പരിഹരിക്കാൻ ഇറാൻ അമേരിക്ക ചർച്ചയ്ക്ക് സാധ്യത കുറവെന്ന റിപ്പോർട്ട്. മധ്യസ്ഥ റോൾ വഹിക്കാൻ തയ്യാറാണെന്ന് റഷ്യ. ഇറാൻ ഭരണകൂടത്തിന്റെ നാളുകൾ എണ്ണപ്പെട്ടതായ ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസിന്റെ പ്രസ്താവനയ്ക്കെതിരെ തെഹ്റാൻ. നയതന്ത്ര നീക്കം തുടർന്ന് gulf രാജ്യങ്ങൾ. അതേസമയം എണ്ണവില ബാരലിന് $70 ഉയർന്നു. 1.65% ഇന്ന് വില കൂടിയത്. MC Nasar ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. നാസർ, രണ്ടും കൽപ്പിച്ച് അമേരിക്ക രംഗത്തെത്തുകയാണ്. യുദ്ധക്കപ്പൽ അവിടെ അയച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ എത്രത്തോളം ആശങ്കാജനകമാണ് ഇപ്പോൾ കാര്യങ്ങൾ? പശ്ചിമേഷ്യ വീണ്ടും യുദ്ധഭീതിയിലേക്ക് കടക്കുകയാണോ?
ജിന്ന, തീർച്ചയായിട്ടും പിന്നിട്ട ദിവസമായിരുന്നു എബ്രഹാം ലിങ്കൺ യുദ്ധക്കപ്പൽ എത്തിയത്. അതിന്റെ തുടർച്ച എന്ന നിലയ്ക്കാണ് മറ്റൊരു യുദ്ധക്കപ്പൽ കൂടി മേഖലയിലേക്ക് അമേരിക്ക വിന്യസിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ താഡ് ഉൾപ്പെടെയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും മേഖലയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മിക്ക gulf രാജ്യങ്ങൾ ഉൾപ്പെടെ പലയിടങ്ങളിലും അമേരിക്ക സൈനികാഭ്യാസ പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് ഒരു സൈനികമായ സമ്മർദ്ദം ഇറാനുമേൽ ചുമത്തുകയും അങ്ങനെ ഇറാനെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ കരാറിന് പ്രേരിപ്പിക്കുകയുമാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്ന് ട്രംപിന്റെ ഏറ്റവും പുതിയ പ്രസ്താവനകൾ തെളിയിക്കുന്നു. പക്ഷേ ഇത്തരമൊരു ചർച്ചയ്ക്കുള്ളൊരു സാധ്യതയെ പൂർണ്ണമായിട്ട് തള്ളുന്നൊരു സമീപനമല്ല ഇപ്പോൾ ഇറാൻ സ്വീകരിക്കുന്നത്. അല്പം മുമ്പ് ഇറാന്റെ വൈസ് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയത് ചർച്ചയുടെ വാതിലുകൾ തങ്ങൾ കൊട്ടിയടക്കുകയില്ല, പക്ഷേ പൂർണ്ണമായിട്ടും തങ്ങളുടേതായിട്ടുള്ള അടിച്ചേൽപ്പിക്കൽ നീക്കം അമേരിക്ക തുടരുകയാണെങ്കിൽ അതിനെ ചർച്ച എന്ന് വിളിക്കാനാവില്ല. അതുമാത്രമല്ല, ഒരു ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ ആ ഘട്ടത്തിൽ ആ ചർച്ചയുടെ മറവിൽ ഒരു ആക്രമണം നടത്തില്ല എന്ന കൃത്യമായിട്ടുള്ളൊരു ഉറപ്പ് ലഭിക്കുകയാണെങ്കിൽ അത്തരമൊരു ചർച്ചയ്ക്ക് തങ്ങൾ സന്നദ്ധമാകുമെന്നുകൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. തുർക്കിയും അതോടൊപ്പം തന്നെ gulf രാജ്യങ്ങൾ, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള gulf രാജ്യങ്ങളുമാണ് ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങൾ ഇപ്പോൾ തുടരുന്നത്. റഷ്യ ഇന്ന് ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, അമേരിക്കയ്ക്കും ഇറാനുമിടയിൽ ഒരു മധ്യസ്ഥ റോൾ വഹിക്കാൻ തങ്ങൾ ഒരുക്കമാണ്, എല്ലാ പ്രശ്നങ്ങളും അതിലൂടെ പരിഹരിക്കാൻ സാധിക്കുമെന്ന്. പക്ഷേ അമേരിക്ക വളരെ ശക്തമായിട്ട് മുന്നോട്ട് വെക്കുന്ന കാര്യം ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഇറാൻ നിർത്തിവെക്കണം, അതോടൊപ്പം തന്നെ ബാലിസ്റ്റിക് മിസൈൽ പിന്നെ സംവിധാനവുമായി ബന്ധപ്പെട്ട പദ്ധതിയും അത് പിന്നെ വളരെ ചുരുക്കണം എന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് സ്വീകാര്യമല്ല എന്ന് ഇറാൻ നേരത്തെ തന്നെ വ്യക്തമാക്കി വരികയാണ്. ഇന്നും ഇറാന്റെ നേതൃത്വം അക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം ഹോർമുസ് കടലിടുക്കിൽ വലിയ തോതിലുള്ള സൈനിക അഭ്യാസത്തിന് ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കപ്പലുകളോട്, ആ മേഖലയിൽ പോകുന്ന കപ്പലുകളോട് ജാഗ്രത പുലർത്തണം. കാരണം പിന്നെ സ്വാഭാവികമായിട്ട് വരുന്ന വെടിവെപ്പുകൾ ആ കപ്പലുകൾക്ക് ഒരു പക്ഷേ വലിയ തോതിലുള്ള അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹോർമുസ് കടലിടുക്കുമായി ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന കപ്പലുകളോട് വളരെ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം കൂടി ഇറാൻ നൽകിയിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഈ മേഖലയിൽ നിന്നാണ് ലോക വിപണിയിലേക്കുള്ള എണ്ണയുടെ 20%-ലധികവും കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ കടന്നു പോകുന്ന എണ്ണ പിന്നെ ഈ വ്യാപാരം ഏതെങ്കിലും അർത്ഥത്തിൽ തിരിച്ചടി വരികയാണെങ്കിൽ അത് ഗ്ലോബൽ സമ്പദ് വ്യവസ്ഥയെയും വലിയ തോതിൽ തന്നെ ബാധിക്കും. ഇന്ന് മാത്രം ഇപ്പോൾ 1.5% കൂടുതലാണ് എണ്ണവില ഉയർന്നിരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ മനസ്സിലിരിപ്പ് എന്ത് എന്ന കാര്യത്തിൽ ഇപ്പോൾ പോലും വ്യക്തതയില്ല. ഇറാൻ ഒരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല എങ്കിൽ ആക്രമണം ഉറപ്പാണ് എന്ന ഒരു നിലപാടാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ അതേസമയം നയതന്ത്ര നീക്കങ്ങൾ തിരക്കിട്ട രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതുമാത്രമല്ല, ഏറെക്കുറെ അമേരിക്കയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
യെസ് നാസർ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. പല രീതിയിൽ ഇത് ലോകരാജ്യങ്ങളെ മുഴുവൻ ബാധിക്കുന്ന ഒരു കാര്യമാണ്. സ്വർണ്ണവില അടക്കം കുത്തനെ ഇന്ന് കൂടുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. അത് ചെറിയൊരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള നീക്കം എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ മധ്യസ്ഥ രാജ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇറാൻ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകാനുള്ള സാധ്യത അത് എത്രത്തോളം ഉണ്ട്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചർച്ചയ്ക്ക് തങ്ങൾ ഒരുക്കമാണ്, ചർച്ചയുടെ വാതിലുകൾ കൊട്ടിയടക്കാൻ പിന്നെ തങ്ങൾ ഒരുക്കമല്ല എന്ന് ഇറാൻ ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. പക്ഷേ ആ ചർച്ച എന്നത് പിന്നെ പൂർണ്ണമായിട്ടും ആണവ പദ്ധതി ഉപേക്ഷിക്കണമെന്നാണെങ്കിൽ അത് സ്വീകാര്യമല്ല എന്ന് കൂടി വ്യക്തമാക്കിയിരിക്കുന്നു. അതുമാത്രമല്ല, ചർച്ചയുടെ ഘട്ടത്തിൽ ഒരു നിലയ്ക്കുള്ള ആക്രമണവും ഇറാനെതിരെ ഉണ്ടാവുകയില്ല എന്ന് അമേരിക്ക ഉറപ്പ് നൽകണം. പക്ഷേ ഇത് സംബന്ധിച്ച ഒരു ഉറപ്പ് നൽകാൻ മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും നടന്ന ആശയവിനിമയത്തിൽ ഇനിയും തീർപ്പിലെത്തിയിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നയതന്ത്ര ദൗത്യം UAE-യും സൗദി അറേബ്യയും ഖത്തറും തുർക്കിയും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നയതന്ത്ര ദൗത്യം വിജയിക്കണമെങ്കിൽ അമേരിക്ക അവരുടെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. പക്ഷേ ആ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയും ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. ഇറാനാണെങ്കിൽ ചർച്ചയ്ക്ക് സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചർച്ചയുടെ വേളയിൽ ആക്രമണം ഉണ്ടാകരുതെന്ന ഉറപ്പ് അമേരിക്ക നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ നയതന്ത്ര ദൗത്യം എത്ര കണ്ട് വിജയിക്കുമെന്ന കാര്യം വ്യക്തമല്ല. അതോടൊപ്പം തന്നെയാണ് യൂറോപ്യൻ യൂണിയൻ ഇന്നിപ്പോൾ ഇസ്ലാമിക് റിപ്പബ്ലിക് ഗാർഡിന് ഭീകരപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും വളരെ പ്രധാനമാണ്. കാരണം ഇതാദ്യമായിട്ടാണ് ഒരു യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇറാന്റെ ഔദ്യോഗികമായിട്ടുള്ള സേന എന്ന് വിളിക്കാവുന്ന ഒരു സംവിധാനത്തെ ഭീകരപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇറാന്റെ ആഭ്യന്തര മന്ത്രാലയത്തെയും ഉദ്യോഗസ്ഥർക്കും പുതിയ ഉപരോധം ഏർപ്പെടുത്താനും യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ യൂറോപ്യൻ യൂണിയനും അമേരിക്കയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇറാൻ ഈ പ്രതിസന്ധി എങ്ങനെ പിന്നെ നേരിടും എന്നത് സംബന്ധിച്ച ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പുതുതായി 1000 ഡ്രോണുകൾ കൂടി ഇറാൻ സജ്ജമാക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതെങ്കിലും നിലയ്ക്കുള്ള ഒരു പരിമിതമായ ആക്രമണമാണ് അമേരിക്ക നടത്തുന്നതെങ്കിൽ പോലും ത്വരിതഗതിയിലുള്ളതും വ്യാപ്തിയുള്ളതുമായ ഏറ്റവും ശക്തമായിട്ടുള്ള തിരിച്ചടി തങ്ങൾ നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ തെല്ലവീവും ഉൾപ്പെടും.
നാസർ, അതായത് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ പറയുമ്പോഴും ഏത് സമയത്തും ഒരു ആക്രമണം അമേരിക്കയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകാം എന്നുള്ള ഒരു സാധ്യത, അത്തരത്തിലൊരു കണക്കുകൂട്ടൽ ഇറാനുണ്ട്.
അതോടൊപ്പം
അങ്ങനെയാണെങ്കിൽ തിരിച്ചടിക്കാനുള്ള സർവ്വസന്നാഹവും ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും ജീന, കാരണം വലിയ തോതിലുള്ള സൈനിക സംവിധാനം ഒരുപക്ഷെ അമേരിക്ക പോലും വ്യക്തമാക്കുന്നത് പിന്നിട്ട 20 വർഷത്തിനിടെ അമേരിക്ക നടത്തുന്ന ഏറ്റവും വലിയ സൈനിക മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ gulf മേഖല കേന്ദ്രീകരിച്ച് അമേരിക്ക നടത്തിയിരിക്കുന്ന. യുദ്ധക്കപ്പലുകളുണ്ട്, പോർവിമാനങ്ങളുണ്ട്, പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, മറ്റെല്ലാ നവീന സംവിധാനങ്ങളും ആയുധ സംവിധാനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഇത് അമേരിക്ക ലക്ഷ്യമിടുന്നത് ഈ സമ്മർദ്ദത്തിലൂടെ ഇറാന് ചുറ്റുമുള്ള ഈ സൈനിക സമ്മർദ്ദത്തിലൂടെ ഇറാനെ പിന്തിരിപ്പിക്കാനും ഒരു ആണവ കരാറിലേക്ക് ഇറാനെ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ്. കാരണം ഇസ്രായേലിന്റെ കൂടി താല്പര്യമാണ് ഈ ആണവ പദ്ധതിയിൽ നിന്ന് ഇറാനെ പൂർണ്ണമായിട്ടും പിന്നെ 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 ഒഴിവാക്കുന്ന ഒരു സാഹചര്യം വേണമെന്ന്. അപ്പോൾ അങ്ങനെ ഇറാൻ ഇത്തരമൊരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്കായിരിക്കും പോകുന്നത്. പക്ഷേ പ്രതിസന്ധി തീർക്കാൻ റഷ്യയും അതോടൊപ്പം തന്നെ gulf രാജ്യങ്ങളും തുർക്കിയും വളരെ തിരക്കിട്ട നീക്കങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. ആ നീക്കം വിജയിക്കുകയാണെങ്കിൽ ഈ പ്രതിസന്ധി നേരത്തെ ഉള്ളതുപോലെ തന്നെ മാറിപ്പോകും, ഒരു മഞ്ഞുരുക്കമുണ്ടാകും. പക്ഷേ അതില്ലാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിൽ അതിന് മേഖല വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് ഏറ്റവും അവസാനത്തെ സ്ഥിതിവിവരങ്ങൾ വ്യക്തമാക്കി നമുക്ക് പറഞ്ഞു വെക്കാൻ സാധിക്കുക.